അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് Ramadan 1. അള്ളാഹു തആല പറയുന്നുണ്ട്, അസ്സൗമു ലീ വ അന അജ്സി ബിഹി. നോമ്പ് എനിക്കുള്ളതാണ്, അതിൻ്റെ പ്രതിഫലം നൽകുന്നത് ഞാനാണ്. നിസ്കാരമാകട്ടെ, ഹജ്ജാവട്ടെ, സക്കാത്താവട്ടെ, മറ്റെല്ലാ ഇബാദത്തുകൾക്കും പ്രതിഫലം നൽകുന്നത് അള്ളാഹു തആല തന്നെയാണ്. പക്ഷേ ഈ നോമ്പിനെക്കുറിച്ച് അള്ളാഹു തആല ഇങ്ങനെ എടുത്തു പറയാനുള്ള കാരണം, അടിമയും ഉടമയും തമ്മിലുള്ള ഒരു രഹസ്യമായിട്ടുള്ള ഇബാദത്താണ് നോമ്പ് എന്നുള്ളത്. അതുപോലെ തന്നെ ഇന്നത്തെ തറാവീഹിൻ്റെ, ഇന്ന് രാവ് 2ആണ്, ഇന്നത്തെ തറാവീഹിൻ്റെ പ്രതിഫലമായിട്ട് അള്ളാഹു തആല പറയുന്നത്, ആരെങ്കിലും പ്രതിഫലം ഉദ്ദേശിച്ചുകൊണ്ടും ആത്മാർത്ഥതയോടുകൂടെയും തറാവീഹ് നിസ്കരിച്ചാൽ തൻ്റെ സത്യവിശ്വാസികളായ മാതാപിതാക്കൾക്ക് പാപങ്ങൾ പൊറുക്കപ്പെടും എന്നുള്ളതാണ്. അള്ളാഹു തആല ഈ പരിശുദ്ധമായ മാസത്തിൽ നാം ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും കുറ്റമറ്റ രൂപത്തിൽ അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. അതുപോലെ ഈ ramalan മാസം അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു തആല നമ്മെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.